നമസ്കാരം. കൊല്ലത്ത് ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോർ വിതരണത്തിന്റെ പേരിൽ ഏതാനും ദിവസമായി രാഷ്ട്രീയമായ പോര് കൊഴുക്കുകയായിരുന്നു. ജില്ലാ ആശുപത്രികളിൽ കുറച്ചുകാലമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്ത പൊതിച്ചോറിൽ ചിത്രവും ചിഹ്നവും പതിച്ച് വിതരണം ചെയ്യാൻ തുനിഞ്ഞതോടെ ഇതിനെതിരെ യുഡിഎഫ് ജില്ലാ കൺവീനർ പരാതി നൽകുകയും ഇതിന്റെ പേരിൽ ജില്ലാ കളക്ടർ തൽക്കാലം പൊതിച്ചോർ വിതരണം നിർത്തിവെക്കാൻ ഉത്തരവിടുകയുമായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട യുഡിഎഫ് സ്ഥാനാർത്ഥിക്കെതിരെ ശക്തമായ പ്രചാരണം നടക്കുകയുണ്ടായി. സൈബർ ലോകത്ത് പ്രേമചന്ദ്രനെ അന്നം മുടക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് രംഗത്തെത്തിയത്. എന്നാൽ ഒടുവിൽ ഈ വിഷയത്തിൽ യുഡിഎഫിന്റെ പരാതി ഫലം കണ്ടു. ചിഹ്നവും സ്ഥാനാർത്ഥിയുടെ പേരും പതിക്കാതെ പൊതിച്ചോർ നൽകുന്നതിൽ തടസ്സമില്ലെന്നാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയത്. യുഡിഎഫ് കൊല്ലം ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഫിലിപ്പ് കെ തോമസ് ആണ് ചിഹ്നം പതിച്ച് പൊതിച്ചോർ വിതരണം ചെയ്യുന്ന കാര്യത്തിൽ പരാതി ബോധിപ്പിച്ചത്. തുടർന്നായിരുന്നു ഇത്തരത്തിലുള്ള ഒരു നടപടി പുറപ്പെടുവിച്ചത്. എന്നാൽ ഈ സംഭവത്തിന്റെ പേരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി. ഇതോടെ കളക്ടർ വീണ്ടും ഇടപെട്ടു. ജില്ലയിലെ ആശുപത്രികളിൽ ഡിവൈഎഫ്ഐ നടത്തിവരുന്ന ഭക്ഷണപ്പൊതി വിതരണം തുടരുന്നതിനാൽ തടസ്സമില്ലെന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കി. ഭക്ഷണപ്പൊതിയിൽ പാർട്ടി ചിഹ്നമോ സ്ഥാനാർത്ഥിയുടെ പേരോ ചിത്രമോ ഉൾപ്പെടുത്താൻ പാടില്ലെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കിയതോടെയാണ് പൊതിച്ചോർ വിതരണം വീണ്ടും ആരംഭിച്ചത്. ഹൃദയസ്പർശം എന്ന പേരിൽ ആശുപത്രികളിൽ നടത്തിവരുന്ന പൊതിച്ചോർ വിതരണം എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ കെ എൻ ബാലഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചു എന്നാണ് യുഡിഎഫ് നൽകിയ പരാതിയിൽ പറയുന്നത്. സംഭവത്തിൽ ജില്ലയിലെ പൊതിച്ചോർ സംഘാടകരോട് കളക്ടർ വിശദീകരണം തേടി. സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും പതിച്ച ഭക്ഷണപ്പൊതികളാണോ വിതരണം ചെയ്തത് എന്ന കാര്യത്തിൽ 48 മണിക്കൂറിനകം മറുപടി നൽകണം എന്നായിരുന്നു കളക്ടറുടെ ആവശ്യം. K N Balagopal CPM ജില്ലാ സെക്രട്ടറിയായിരിക്കെയാണ് ഹൃദയസ്പർശം പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. 700 ദിവസങ്ങളായി പദ്ധതി മുടക്കമില്ലാതെ തുടർന്നു വരികയായിരുന്നു. അതിനിടെ പൊതിച്ചോർ വിവാദത്തിനു ശേഷം നോട്ടിന് പണം വിവാദവും കൊല്ലം ജില്ലയെ ചുറ്റിപ്പറ്റി ഉയരുന്നുണ്ട്. എൽഡിഎഫ് പണം നൽകി വോട്ട് നേടാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി കൊല്ലത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രനും രംഗത്തെത്തി. പണം നൽകേണ്ട 3000 കുടുംബങ്ങളെ എൽഡിഎഫ് കണ്ടെത്തിയിട്ടുണ്ടെന്നും ഇന്നോ നാളെയോ പണം വിതരണം ചെയ്യുമെന്ന വിവരം തനിക്ക് ലഭിച്ചെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. ആരോപണങ്ങളും വ്യക്തിഹത്യയും നടത്തി ഫലം കിട്ടാതായതോടെ മറ്റു സംവിധാനങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. പണം കൊടുത്ത് വോട്ട് പിടിക്കുക എന്നതാണ് ഇപ്പോൾ ഗൗരവപരമായി ആലോചിക്കുന്നത്. ഇന്നോ നാളെയോ അതിന്റെ പ്രക്രിയ ആരംഭിക്കും. നിയോജക മണ്ഡലങ്ങളിലെ കുടുംബത്തിന്റെ പേര് ലിസ്റ്റ് ചെയ്ത് ക്യാഷ് ഫോർ വോട്ട് എന്ന ക്യാമ്പയിനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ പ്രേമചന്ദ്രന്റെ ആരോപണം നുണയാണെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചു. യുഡിഎഫ് പ്രവർത്തകർ പോലും പ്രേമചന്ദ്രന്റെ ആരോപണം വിശ്വസിക്കില്ല. പരാജയ ഭീതിയാണ് അദ്ദേഹത്തെ ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നും ബാലഗോപാൽ പ്രതികരിച്ചു. ഇത്തരം ആരോപണങ്ങൾ യുഡിഎഫ് പ്രവർത്തകർ പോലും വിശ്വസിക്കില്ലെന്നും പ്രേമചന്ദ്രൻ നുണ പറയുകയാണെന്നുമായിരുന്നു ബാലഗോപാലിന്റെ പ്രതികരണം. വോട്ടെടുപ്പാകുമ്പോൾ ഇതിലും വലിയ ആരോപണങ്ങൾ പ്രതീക്ഷിക്കുന്നതായും ബാലഗോപാൽ കൂട്ടിച്ചേർത്തു. ഇത്തവണ അതിശക്തമായ മത്സരമാണ് കൊല്ലത്ത് നടക്കുന്നത്.